ജനുവരി ഫെബ്രുവരി മാസമൊക്കെ നമ്മുടെ പ്ലാവിൽ നന്നായിട്ട് ചക്ക പിടിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയം തൊട്ട് ഒരു മെയ് ജൂൺ മാസം വരെയൊക്കെ നമ്മുടെ പ്ലാവിൽ നിന്നും നന്നായിട്ട് ചക്ക നമുക്ക് കിട്ടും. സാധാരണഗതിയിൽ നമ്മൾ ആരും തന്നെ പ്ലാവിന് കാര്യമായിട്ടുള്ള വളപ്രയോഗങ്ങളൊന്നും നടത്താറില്ല. പക്ഷേ നമ്മുടെ പ്ലാവിൽ നന്നായിട്ട് ചക്ക പിടിക്കണമെങ്കിൽ നല്ല രീതിയിലുള്ള വളപ്രയോഗം ആവശ്യമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ വളങ്ങൾ കൊടുത്താൽ മാത്രമേ നമ്മുടെ പ്ലാവിൽ ചക്ക നിറയെ കായ്ക്കുകയുള്ളൂ. മാത്രമല്ല ഉണ്ടാകുന്ന ചക്കയ്ക്ക് നല്ല മധുരവും ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തൊക്കെ വളങ്ങളാണ് ഈ ഒരു സമയത്ത് നമ്മൾ പ്ലാവിന് കൊടുക്കേണ്ടതെന്ന് നോക്കാം. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരു പ്ലാവെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ പ്ലാവ് കായ്ക്കേണ്ട ഒരു സമയമാണ്. പ്ലാവ് ഇതുവരെ കായ്ച്ചിട്ടില്ലെങ്കിൽ കായ്ക്കാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയുള്ളൊരു വീഡിയോ നമ്മൾ മുന്നേയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് സൂര്യപ്രകാശം. പ്ലാവിനെ സംബന്ധിച്ച് നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാവണമെങ്കിൽ നന്നായിട്ട് തന്നെ വെയിൽ ആവശ്യമുണ്ട്. അതിനായിട്ട് നമ്മുടെ പ്ലാവിൻ്റെ ആവശ്യമില്ലാത്ത ചില്ലകളെല്ലാം കട്ട് ചെയ്ത് നിർത്തണം. അങ്ങനെ മെയിനായിട്ടുള്ള തടിയിൽ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന രീതിയിൽ ചില്ലകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് നിർത്താം. അതുപോലെ തന്നെ പ്ലാവിന് ചുറ്റും മറ്റുള്ള മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ തണൽ നമ്മുടെ പ്ലാവിൽ ഏൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കമ്പുകളും ഒന്ന് കട്ട് ചെയ്ത് നിർത്തണം. കാരണം മാക്സിമം സൂര്യപ്രകാശം നമ്മുടെ പ്ലാവിന് കിട്ടിയാൽ മാത്രമേ അത് കായ്ക്കുകയുള്ളൂ. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് വളപ്രയോഗമാണ്. കാരണം ഈ സമയത്ത് നമ്മുടെ പ്ലാവിൽ നിറയെ ചക്ക പിടിക്കാനായിട്ട് വളപ്രയോഗം അത്യാവശ്യമാണ്. സാധാരണ രീതിയിൽ നമ്മൾ ആരും തന്നെ പ്ലാവിന് കാര്യമായിട്ടുള്ള വളങ്ങളൊന്നും കൊടുക്കാറില്ല. പക്ഷേ നമ്മുടെ പ്ലാവ് നിരന്തരമായിട്ട് കായ്ക്കണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള മൂലകങ്ങൾ കൊടുത്തേ മതിയാവുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ജൈവവളം. ജൈവവളങ്ങൾ നല്ല രീതിയിൽ കൊടുക്കാം. അതിപ്പോൾ നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ കോഴിക്കാഷ്ടമോ പച്ചില വളങ്ങളോ അങ്ങനെ എന്ത് തരത്തിലുള്ള ജൈവവളമാണെങ്കിലും അത് നമുക്ക് പ്ലാവിന് കൊടുക്കാവുന്നതാണ്. അത് ഈ ഒരു സമയത്ത് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം. നമ്മുടെ ചക്കയിൽ കാൽസ്യവും പൊട്ടാസ്യവും മഗ്നീഷ്യവും ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ പ്ലാവിന് കിട്ടണമെങ്കിൽ ഇത് വളങ്ങളിലൂടെ നമ്മൾ മണ്ണിൽ കൊടുക്കണം. കാരണം ഇപ്പോഴത്തെ നമ്മുടെ മണ്ണിൽ ഈ മൂലകങ്ങളുടെ എല്ലാം കുറവ് നന്നായിട്ട് തന്നെ ഉണ്ട്.
അപ്പോൾ വളപ്രയോഗത്തിലൂടെ മാത്രമേ ഈ മൂലകങ്ങളെല്ലാം നമ്മുടെ പ്ലാവിന് നമുക്ക് കൊടുക്കാനായിട്ട് കഴിയുള്ളൂ. ചക്കയിൽ നന്നായിട്ട് കാൽസ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കാൽസ്യം കിട്ടാനായിട്ട് കുമ്മായം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായം ചുവട്ടിൽ ചേർത്ത് കൊടുക്കാം. കുമ്മായം ചേർത്തതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കണം. കുമ്മായം ചേർത്ത് രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞതിന് ശേഷം വേണം ജൈവവളങ്ങൾ കൊടുക്കാനായിട്ട്. നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ കോഴിക്കാഷ്ടമോ അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ജൈവവളം എന്താണോ അത് ഈ ഒരു സമയത്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ രാസവളങ്ങളും നമുക്ക് പ്ലാവിന് കൊടുക്കാം. പിന്നെ രാസവളങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് ജൈവവളവും രാസവളവും ഒരുമിച്ച് കൊടുക്കരുത്. ജൈവവളം കൊടുത്ത് ഒരു പതിനാല് ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം വേണം രാസവളങ്ങൾ കൊടുക്കാനായിട്ട്. രാസവളങ്ങളായ യൂറിയ, പൊട്ടാഷ്, മഗ്നീഷ്യം ഒക്കെ ഈ ഒരു സമയത്ത് നമുക്ക് പ്ലാവിന് കൊടുക്കാവുന്നതാണ്. പ്ലാവിൻ്റെ ചുവട്ടിൽ നിന്നും ഒന്നര മീറ്റർ മാറ്റി ഒരു തടമെടുത്തതിന് ശേഷം നൂറ് ഗ്രാം അളവിൽ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കായപിടുത്തം ഉണ്ടാകുന്ന ഈ ഒരു സമയത്ത് പൊട്ടാഷ് വളങ്ങൾ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. അതിപ്പോൾ ബയോ പൊട്ടാഷ് ആണെങ്കിലും ഓർഗാനിക് പൊട്ടാഷ് ആണെങ്കിലും വളങ്ങൾ വിൽക്കുന്ന കടകളിൽ നിന്നെല്ലാം വാങ്ങിക്കുവാനായിട്ട് കിട്ടും. അപ്പോൾ അത് ഈ ഒരു സമയത്ത് നമ്മൾ നിർബന്ധമായിട്ടും കൊടുക്കണം. കാരണം നമ്മുടെ പ്ലാവിൽ നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാവാനായിട്ട് പൊട്ടാഷ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള വളങ്ങൾ വേണം നമ്മൾ ഈ ഒരു സമയത്ത് കൊടുക്കാനായിട്ട്. പിന്നെ പൊട്ടാഷും മഗ്നീഷ്യം സൾഫേറ്റും ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. രണ്ടും തമ്മിൽ രണ്ടാഴ്ചത്തെയെങ്കിലും ഗ്യാപ്പ് വേണം. എല്ലാ വർഷവും ചക്ക പിടിക്കുന്നുണ്ട്, പക്ഷേ കൊഴിഞ്ഞു പോകുന്നു എന്ന് പ്രശ്നമുള്ളവർക്ക് ഈ ഒരു സമയത്ത് മൈക്രോ ന്യൂട്രിയൻസ് ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ പ്ലാവിൽ നിറയെ തിരിയിടുന്നുണ്ട്, പക്ഷെ അതെല്ലാം കൊഴിഞ്ഞു പോകുന്നു. അതുപോലെ കുഞ്ഞൻ ചക്കകൾ ചീഞ്ഞു പോകുന്നു തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് നമുക്ക് സുഡോമോണക്സ് ഉപയോഗിക്കാം. ഇരുപത് ഗ്രാം സുഡോമോണക്സ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ പലരും ബഡ് ചെയ്ത തൈകളൊക്കെ ആയിരിക്കും വീടുകളിലൊക്കെ വാങ്ങി വെക്കുന്നത്. അപ്പം അങ്ങനെയുള്ള തൈകളൊക്കെ ആകുമ്പോൾ മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും നല്ല രീതിയിൽ വളങ്ങൾ കൊടുക്കണം. കാരണം ബഡ് ചെയ്ത തൈകൾക്ക് നല്ല പരിചരണവും വളങ്ങളും കൊടുത്താൽ മാത്രമേ അത് കായ്ക്കുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഈ പറഞ്ഞ വളങ്ങളെല്ലാം കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാവ് നിറയെ കായ്ക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.